91-ാം സങ്കീർത്തനം 1-ാം വാക്യം. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. അനുഗ്രഹങ്ങൾ ദൈവം നൽകുന്നതാണ്, പക്ഷേ അനുസരിക്കേണ്ടത് നാമാണ്. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ എത്ര അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഈ ദൈവത്തിൻ്റെ നിഴലും ദൈവത്തിൻ്റെ മറവും എത്ര ആശ്വാസമാണ്. കാരണം സംരക്ഷണം നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. രണ്ട്, കാവൽ ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്ന ദൈവം വ്യക്തമായി പറയുകയാണ്. മൂന്ന്, കരുതുന്ന ഒരു ദൈവമാണ് നിങ്ങളുടെ ദൈവം എന്ന് ദൈവം നമ്മോട് പറയുകയാണ്. നാല്, കുറവ് തീർക്കാൻ കെൽപ്പുള്ള ഒരു ദൈവമാണ് നിങ്ങളുടെ ദൈവം. കാരണം നിങ്ങൾ അത്യുന്നതന്റെ മറവിലാണ് വസിക്കുന്നത്, സർവശക്തന്റെ നിഴൽകീഴിലാണ് നിങ്ങൾ പാർക്കുന്നത്. നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവം കൂടിയാണ്. കാരണം ദൈവത്തിന്റെ മറവിൽ നമ്മൾ മറഞ്ഞാൽ, ദൈവത്തിന്റെ ചിറകിൻ നിഴലിൽ നമ്മൾ ആശ്രയിച്ചാൽ പിന്നീട് യാതൊരു ദുഃഖങ്ങളിലേക്കോ ദുരിതങ്ങളിലേക്കോ പോകാതെ ദൈവം നമ്മെ സംരക്ഷിക്കുന്ന ദൈവമാണ്. കഷ്ടതകളും ദുഃഖങ്ങളും നെടുവീർപ്പുകളും ഒക്കെ ഉണ്ട്, എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നമ്മെ കരുതാൻ കഴിയുന്ന ഒരു മഹോന്നതനായ ദൈവം. ആ ദൈവത്തിൽ നമുക്ക് ചാരാം.